ഇതുപോലെ ഇന്ന് പ്രാർത്ഥിക്കണേ, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് സൗഖ്യം തരാൻ പറ്റും. എൻ്റെ ഈ പ്രശ്നം കുഷ്ഠരോഗത്തെക്കാളും കഷ്ടാണ്, നരകത്തെക്കാളും കഠിനമാണ്. എന്നാൽ എനിക്ക് ബോധ്യമുണ്ട് നിനക്ക് ഇത് പരിഹരിക്കാൻ പറ്റും. ഓർക്കണേ, കുഷ്ഠരോഗം ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്ന രോഗമാണ്. അങ്ങനൊരു കാലാണ്. ഹോപ്പ്ലെസ് ആയിരുന്നു ആ മനുഷ്യൻ. എന്നിട്ട് അവൻ പറയുക, നിനക്ക് പറ്റുമെന്ന് എനിക്കറിയാം, നിനക്ക് മനസ്സുണ്ടോന്നറിഞ്ഞാൽ മതി. നമ്മളും ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഈശോ എന്ത് ചെയ്യും? അടുത്തു വന്ന് എന്നെ തൊടും. നോ, അതൊരിക്കലും ഈശോ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. കുഷ്ഠരോഗിയെ തൊടുന്ന ഒരാൾ അവനെ പോലെ അശുദ്ധനായിത്തീരും എന്ന് കരുതുന്ന ഒരു സമൂഹമായിരുന്നു. എന്നിട്ടും ഈശോ തൊടുന്നു. എന്താ കാര്യം? ചില നേരങ്ങളിൽ വാക്കുകളെക്കാളും കൂടുതൽ ആവശ്യം സ്പർശനമാണ്, തൊടലുകളാണ്, സ്നേഹമാണ്. ഈശോ അവനെ സുഖപ്പെടുത്തിയ ശേഷമായിരുന്നു തൊടേണ്ടിയിരുന്നത്. എന്നാൽ ഈശോ അതിനു മുമ്പേ അവനെ സ്നേഹിക്കുന്നു. ചില നേരങ്ങളിൽ നമ്മളിങ്ങനെ ചിന്തിക്കാറില്ലേ, ഞാൻ ആ പാപം ചെയ്തു പോയി, ഞാൻ വലിയ പാപിയാണ്, കുമ്പസാരിച്ചിട്ടൊക്കെ കുറെ കാലായി, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കണേ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ, അതിനുള്ള യോഗ്യതയുണ്ടോ? നമ്മൾ ഒരിക്കലും ഈശോയുടെ അടുത്തെത്തരുത് എന്ന വിചാരത്തിൽ സാത്താനിട്ട് തരുന്ന പ്രലോഭനാണിത്. ഈശോ നമ്മളെ സ്നേഹിക്കുന്നത് പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് വിശുദ്ധനായി ഞാൻ മാറുമ്പോഴല്ല. ഈശോയുടെ സ്നേഹമാണ് പാപം കഴുകിക്കളയാൻ, സൗഖ്യത്തിലേക്കെത്താൻ എന്നെ സഹായിക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ ഈശോയുടെ ശിഷ്യരായി മാറും. അവൻ കണ്ണിൽ കണ്ടവരോടൊക്കെ ഈശോയെക്കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ ഈശോയ്ക്ക് മനസ്സുണ്ട്. ചോദ്യം നിന്നോടാണ്, ഈശോയുടെ സ്നേഹം സ്വീകരിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? അതോ ഞാൻ പാപിയാണ്, അതുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോവാൻ പ്രാർത്ഥിക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് കരുതി പ്രാർത്ഥനയും മറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കുവാണോ?